ഇവിടെ വന്ന ഓരോ പത്രമാധ്യമ സുഹൃത്തുക്കളോടും നന്ദി രേഖപ്പെടുത്തുക. പട്ടാമ്പി kozhikkottiri എന്ന് പറഞ്ഞ പ്രദേശത്ത് താമസിക്കുന്ന അസൈനാർ ഉലൂമി എന്ന് പറയുന്ന ഉസ്താദിന് ഇരു വൃക്കകളും തകരാറിലായി വളരെ ഗുരുതരാവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റിവെച്ചില്ലെങ്കിൽ ജീവന് തന്നെ അപായം സംഭവിക്കുമെന്ന് നാട്ടിലുള്ള ശക്തരായ മഹൽ കമ്മിറ്റി ഉൾപ്പെടെയുള്ള ആളുകൾ വിളിച്ചു പറഞ്ഞപ്പോൾ ആ ഒരു ദയനീയാവസ്ഥ നേരിട്ട് വന്ന് കണ്ട് ഡോക്യുമെന്റേഷൻ പരിശോധിച്ച് അവസാന പ്രതീക്ഷ എന്നുള്ള നിലയിൽ 40 ലക്ഷം രൂപ കണ്ടെത്താൻ നമ്മളൊരു charity വീഡിയോ ചെയ്ത് പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. പടച്ചോന്റെ കാരുണ്യം, ഒരുപാട് നന്മ നിറഞ്ഞ മലയാളി സൗഹൃദങ്ങളുടെ സഹായ സഹകരണങ്ങളുണ്ട്. 5 ദിവസം കൊണ്ട് 42 ലക്ഷത്തിന്റെ മുകളിൽ നമുക്ക് നിലവിൽ സമാഹരിക്കാൻ സാധിച്ചു. ഇന്ന് ആ സമാഹരണം പൂർത്തീകരിച്ച് അക്കൗണ്ട് ക്ലോസ് ചെയ്ത് പത്രമാധ്യമ സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ പൊതുസമൂഹത്തിലേക്ക് അറിയിക്കുകയാണ്. കാരണം ഇനി ആർക്കും പൈസ അയക്കേണ്ടതില്ല, ആവശ്യത്തിനുള്ള തുകയായിട്ടുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയാണ് ഇനി ആവശ്യം. കമ്മിറ്റിക്കാരൊക്കെ ഈ ഇവിടെ ഉണ്ട്. മൊത്തമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഇന്ന് ബാങ്കിൽ നിന്ന് എടുത്തു. അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യുകയാണ്. ഇതുമായി സഹായിച്ച, സഹകരിച്ച, സപ്പോർട്ട് ചെയ്ത, പ്രാർത്ഥനയോടെ കൂടെ നിന്ന ഓരോ ആളുകൾക്കും പത്രമാധ്യമ സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതാണ് നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനം. ഏറ്റെടുത്തതെല്ലാം പൂർണ്ണതയിലെത്തിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്.
ഒരു മദ്രസാധ്യാപകൻ, ഞങ്ങളുടെ നാട്ടുകാരനും നാട്ടിൽ തന്നെ ജോലി ചെയ്തു വരുന്ന ഒരു പാവപ്പെട്ട ഒരാളാണ്. അയാൾക്ക് മാതാപിതാക്കളോ സഹോദരങ്ങളോ വേണ്ടപ്പെട്ടവർ കാര്യമായിട്ടില്ലാത്ത ഒരവസ്ഥയിലാണ്. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ളൊരു അസുഖം കൂടി പിടിപെട്ടപ്പോൾ വളരെയേറെ പ്രയാസത്തിലായിരുന്നു നാട്ടുകാരായ ഞങ്ങളെല്ലാവരും. ആ നിലക്കാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട നമ്മുടെ amarshaan സാഹിബുമായി ഞങ്ങൾ ബന്ധപ്പെടുന്നതും അദ്ദേഹം ഞങ്ങളെയൊക്കെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന് ഞങ്ങളുടെ കൂടെ തന്നെ നിന്ന് 5 ദിവസത്തിലധികമായി ഞങ്ങളോടൊപ്പം തന്നെ നിന്നുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഇടപെടലുകളും ശക്തമായ നേതൃത്വം നൽകി ഞങ്ങൾക്ക് ആവശ്യമായ ഒരു ഫണ്ട് അദ്ദേഹം സ്വരൂപിച്ച് നൽകി. വലിയൊരു ആശ്വാസത്തിന്റെ വക്കിലാണ് ആ കുടുംബവും അതുപോലെ തന്നെ നാട്ടുകാരായ ഞങ്ങളെല്ലാവരും. അതിന് അദ്ദേഹത്തോട് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്. അതുപോലെ തന്നെ ഇതിനുവേണ്ടി സഹകരിച്ച ഈ ലോക മലയാളികളോട് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഇനി തുടർ ചികിത്സയാണ് അദ്ദേഹത്തിന് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. ഡോണർ പുറത്തു നിന്നായതുകൊണ്ട് തന്നെ അത് വലിയ പ്രയാസകരമായ ഒരു സാഹചര്യമാണ്. കാരണം അനുയോജ്യനായ ഒരാളെ അതിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ് ഞങ്ങളുടെ വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള അടുത്ത ലക്ഷ്യം. അത് ഞങ്ങൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ആളുകളുമായി ഞങ്ങൾ അത് ടെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പൂർണ്ണതയിൽ എത്താൻ വേണ്ടി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൂടി ഞങ്ങളോടൊപ്പം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.